അപ്രതീക്ഷിതമായിട്ടായിരുന്നു രണ്ട് കാക്കാത്തിമാർ ക്ലാസ് മുറിയിലെത്തിയത്. കൈനോക്കണമോ എന്ന ചോദ്യത്തോടെ പാട്ടും നൃത്തവും തുടങ്ങി.
നോക്കണമോ അമ്മമ്മ ലക്ഷണം ചൊല്ലണമോ രേഖ നോക്കണമോ?
ഒരു കൈയിൽ പന്തം കൊളുത്തി നൃത്തച്ചുവടുകളുമായി കാക്കാൻ രംഗപ്രവേശം ചെയ്തതോടെ സംഗതി കളറായി. കലാവിദ്യാഭ്യാസത്തിന് സംസ്ഥാനത്താദ്യമായി പാഠപുസ്തകം ഇറങ്ങുന്നതിൻ്റെ സന്തോഷത്തിലാണ് കലാ അധ്യാപകർ. അധ്യാപകർക്കായുള്ള അവധിക്കാല പരിശീലന ക്യാമ്പിൽ കാക്കാരിശ്ശി നാടകവും കലാപരിപാടികളുമായിട്ടാണ് സന്തോഷം പങ്കിട്ടത്. കൊട്ടാരക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അധ്യാപക ശാക്തീകരണ പരിപാടിയിലായിരുന്നു കാക്കാരിശ്ശി നാടകം വ്യത്യസ്ത അനുഭവമായി മാറിയത്.
രാമൻ അല്ലുവായിരിക്കും. അതല്ലടോ, ദശരഥ മഹാരാജാവിന്റെ സീമന്തപുത്രൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ മാനിനെ പിടിക്കാൻ പോയ രഥമാണ്. തനിക്കത് പറയാമോ? ഒന്ന് കളിക്കാമോ? എന്നാ ഒന്ന് പാടി കളിക്കടോ.
പുതിയ പാഠപുസ്തകത്തെ കലാധ്യാപകർക്ക് പരിചയപ്പെടുത്തുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. കലാകാരന്മാരെ അറിയുക, ഓരോ നാടിൻ്റെയും തനത് കലാരൂപങ്ങൾ അറിയുക എന്ന ഭാഗത്തെ മുൻനിർത്തി നടന്ന ചർച്ചയുടെ ഭാഗമായാണ് കാക്കാരിശ്ശി നാടകം ക്ലാസ് മുറിയിലെത്തിയത്. പുരാണ ഇതിവൃത്തങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കാക്കാനും കാക്കാത്തിമാരും തനത് വേഷങ്ങളിൽ താളമേള സംഗീത അകമ്പടിയോടെയായിരുന്നു നിറഞ്ഞാടിയത്. പ്രാകൃത രീതിയിലുള്ള വേഷവിധാനങ്ങളാണ് കാക്കാരിശ്ശി നാടകത്തിന് ഉപയോഗിക്കുന്നത്. കളിയിലെ കഥാസന്ദർഭത്തിനനുസരിച്ച് സ്വന്തം രീതിയിൽ കാക്കാൻ പുരാണ കഥാഖ്യാനം നടത്തുന്നത് സദസ്സിനേറെ പ്രിയമാണ്.
ജില്ലയിലെ കലാധ്യാപകൻ കൂടിയായ താമരക്കുടി ഹരികുമാറും സംഘവുമാണ് കാക്കാരിശ്ശി നാടകം അവതരിപ്പിച്ചത്.
ഇത് മധ്യ തിരുവിതാംകൂറിൽ നിലനിന്ന് നിന്നിരുന്ന പതിനെട്ടാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ഒരു കലാരൂപമാണ്. ആക്ഷേപഹാസ്യം, സറ്റയറാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇതിലേറ്റവും പ്രധാനമായിട്ട് സംഗീതം, നൃത്തം, അഭിനയം, സംഭാഷണം എന്നിവ ഉൾച്ചേർന്നിട്ടുള്ള തികച്ചും ഒരു നാടോടി കലാരൂപമാണ്, നാടോടി നാടകമാണ്. ഇതിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലാരൂപമാണ്. എന്തുകൊണ്ടാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ കലാരൂപങ്ങളുണ്ട്. ഈ കലാരൂപങ്ങളെ ഒക്കെ തന്നെ കലാധ്യാപകർ ക്ലാസ് മുറികളിലൂടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കണമെങ്കിൽ നേരനുഭവത്തിലൂടെ കിട്ടുന്ന അറിവെന്ന് പറയുന്നത് ചെറുതല്ല. നമ്മൾ പലയിടത്തും വായിച്ച് കിട്ടുന്ന അറിവും അതിനപ്പുറത്തേക്ക്, ഗ്രന്ഥാറിവിനപ്പുറത്തേക്ക്, ലോകാറിവിനപ്പുറത്തേക്ക് നേരിട്ട് കിട്ടുന്ന അനുഭവം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഡെപ്ത് ആയിരിക്കും. അത് അതിൻ്റേതായ അർത്ഥത്തിൽ അർത്ഥ- അതേ തലത്തിൽ അത് കുട്ടികൾക്ക് വീതിച്ചു കൊടുക്കാൻ സാധിക്കും. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. യഥാർത്ഥത്തിൽ രണ്ടര മണിക്കൂറിലധികമുള്ള പതിനേഴ് പതിനേഴിൽ പരം കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്നതാണ് കാക്കാരിശ്ശി നാടകം.
ഇങ്ങനെ വ്യത്യസ്തമായ നാട്ടും പ്രദേശത്ത് നിന്ന് അന്യം പെട്ടുപോയ ഈ കലാരൂപങ്ങളെല്ലാം നമുക്ക് തിരികെ കൊണ്ടുവരണം. ഈ കലാ അധ്യാപകർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. നമ്മളെല്ലാം ഒരു മനസ്സോടെ നിന്ന് അവിടെ പണം നോക്കുകയോ എന്നല്ല, ഇവരുടെയൊക്കെ കഷ്ടപ്പാട് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവത്തില്ല. പക്ഷെ അവരുടെ ഒരു സമർപ്പണമാണ് അത്. തലമുറ തലമുറയ്ക്ക് വേണ്ടി അവർ വന്ന് യഥാർത്ഥത്തിൽ സൗജന്യമായിട്ട് ചെയ്യുകയാണ്. എന്താണ് അവർക്ക് പ- പ്രതിഫലമായി നമ്മൾ കൊടുക്കേണ്ടത്?
வாருங்களோ இன்று வாருங்களோ, அந்த மானത്തിനെ പിടിച്ചു താരുങ്ങളോ.
News bureau, mind vision T V.